നമസ്കാരം, മേ കേരള മേലുകാവ് ന്യൂസിലേക്ക് സ്വാഗതം. കോട്ടയം ജില്ലയിലെ ഏറ്റവും ഉയർന്ന പ്രദേശങ്ങളൊന്നായ ഇലവീഴാപൂഞ്ചിറയിലാണ് വളരെ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് സ്വാതന്ത്ര്യ ദിനത്തിൽ paradise paradise two thousand twenty four സംയുക്തമായി നടത്തപ്പെട്ട മാരത്തോൺ മത്സരത്തിൽ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും പങ്കുവച്ച ആ, മച്ചാന്മാരെ നമുക്കൊന്ന് പരിചയപ്പെടാം. ബ്രോ, പേര് പറഞ്ഞോളൂ. ജിജിൽ.
ആ, ഇടമറുക്.
ആ, വീട് ഇടമറുകാണ്.
ആ,
അപ്പോ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. ആശംസകൾ, കൺഗ്രാറ്റുലേഷൻ. എന്ത് തോന്നുന്നു?
ഭയങ്കര പാടായിരുന്നു.
ഭയങ്കര ഡിഫിക്കൽറ്റി ആയിരുന്നല്ലേ?
ഭയങ്കര ഫുള്ള് കയറ്റമായിരുന്നു, പിന്നെ വെയിലുമായിരുന്നു.
ഇപ്പൊ ബ്രോ മാരത്തോൺ മത്സരങ്ങളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, പക്ഷെ ഇതുപോലൊരു ഡിഫിക്കൽറ്റി ആയിട്ടുള്ളൊരു അല്ലേ?
ആ, ഞാനൊക്കെ പങ്കെടുക്കാറുണ്ട്. ആ, അയ്യോ, ഇത് വെയിലും കൂടെ ആയതുകൊണ്ടേ ഞാൻ നിർത്തിയാലോന്നൊക്കെ ആലോചിച്ചതാ.
ആ ആ
പിന്നെ അങ്ങ് ഓടി നിർത്തിക്കഴിഞ്ഞാൽ ഓടാൻ പറ്റില്ല, നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ മടുപ്പാ, ഓടാൻ പറ്റില്ല.
അതെ അതെ, നമ്മൾ വന്നത് പ്രൈസ് അടിക്കാൻ വന്നാണ് നമ്മളത് കൊണ്ടുപോകല്ലേ.
അത്രേ ഉള്ളൂ.
ആ അപ്പൊ ആ ഒരു വൈബോടെ ഏ എന്തായാലും പൊളിയായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എത്ര മിനിറ്റ് കൊണ്ടാണ് ഫിനിഷ് ചെയ്തത്?
അയ്യോ, അത് ടൈം നോക്കിയില്ല.
അപ്രോക്സിമേറ്റ് ആരെങ്കിലും പറഞ്ഞായിരുന്നോ?
ഇല്ല ഇല്ല, പറഞ്ഞില്ല പറഞ്ഞില്ല.
ഓക്കെ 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 എന്നാലും ഏ, എനിക്ക് തോന്നുന്നൊരു തേർട്ടി മിനിറ്റ്സ് അല്ലേ, ആ റേഞ്ചിലാണ് മച്ചാൻ ഫിനിഷ് ആയത്. ഒപ്പം തന്നെ കൂട്ടുകാരും അല്ലേ, കൂട്ടുകാരും ഉണ്ട്. അപ്പൊ സെക്കൻഡ് പ്രൈസ് നേടിയ ചേട്ടാ എന്തി? ബ്രോ കമോൺ. ഹിറ്റോക്കിയാ? ഹിറ്റോക്കി. ബ്രോ പേര് പറഞ്ഞോളൂ. ആര്യനല്ലേ?
എൻ്റെ പേര് ആര്യൻ. ആര്യൻ.
ആര്യ കാഞ്ഞിരപ്പള്ളി. അപ്പൊ ഞങ്ങൾ ഓടുന്നതിനിടയ്ക്ക് പരിചയപ്പെട്ടായിരുന്നു.
ആ ആ സെക്കൻഡ് പ്രൈസാ.
സെക്കൻഡ് പ്രൈസ് ആണ്. ഇപ്പൊ മാരത്തോണിലൊക്കെ പങ്കെടുത്ത് പ്രൈസ് നേടിയിട്ടുണ്ട്.
ആ, അത്യാവശ്യം പോയിട്ടുണ്ട്.
അപ്പൊ ഒന്നാം സ്ഥാനം നേടിയ ആൾ പറഞ്ഞു ഭയങ്കര ഡിഫിക്കൽട്ടി ആയിരുന്നു. എന്ത് തോന്നുന്നു?
ആ, എനിക്ക് നടു ടൈറ്റായിനെ ഓടിയ വഴിക്ക്, ഹില്ലൊത്തിരി ഓടിയ വഴിക്ക് നടു ടൈറ്റായി.
ആ, അതെ അതെ. ആ ഓക്കെ.
അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
പക്ഷെ ആ, എനിക്ക് തോന്നുന്നു സെക്കൻഡ് പ്രൈസ് നേടി കൂളായിട്ട് തന്നെ കയറി അല്ലേ?
അതേ, കുഴപ്പമില്ല. ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ ആ thank you, thank you.
ആ, എന്തായാലും ആശംസകൾ ആദ്യമേ തന്നെ അറിയിക്കുന്നു. ആ, എന്ത് ചെയ്യുന്നു?
ഞാൻ പഠിക്കുക, ഇവിടെ തന്നെ അടുത്ത് തന്നെ ചേർത്ത്.
ആ, എവിടെയാണ് പഠിക്കുന്നത്? ആ, അടുത്ത് തന്നെയാണ്. Okay okay okay. Edamaruka വീട്? Okay okay. പിന്നെ ആ, നമ്മുടെ ഇവിടുത്തെ ഉള്ള കുട്ടികളോട് എന്താണ് പറയാനുള്ളത്? ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചതിൽ ഈ നാടിനോടൊക്കെ എന്താ പറയാനുള്ളത്?
സാറിനോട് ഒത്തിരി നന്ദിയുണ്ട്. കാര്യം ഇങ്ങനെ ഒരു പിള്ളേർക്കാണല്ലോ ഒരു പ്രചോദനമാവുമല്ലോ ഇങ്ങനെ.
അതെ, ഇപ്പൊ കൂട്ടത്തിലാണെങ്കിലും കുഞ്ഞു കുട്ടികളൊക്കെ അവന്മാർ ഫിനിഷ് ചെയ്തല്ലേ, അത് ഭയങ്കര അത്ഭുത ഒരു കാര്യമാണ്.
അതെ അതെ, അതെ അതെ. ഇവിടെ ഒരു കൊച്ചുകുട്ടി ഫിനിഷ് ചെയ്ത കണ്ടായിരുന്നു.
ആ,
അപ്പൊ മറ്റു പിള്ളേർക്ക്, അപ്പൊ അവന്റെ പ്രായത്തിലുള്ള പിള്ളേർക്ക് ഒരു പ്രചോദനമാവുമല്ലോ അങ്ങനെ അങ്ങനെ മുമ്പോട്ടാണ് ഓടാനാണല്ലോ.
അതെ അതെ അതെ
ശരി.
അതെ അതെ. ഓക്കെ, എന്തായാലും ആശംസകൾ. കാണാം. Happy Independence Day. പിന്നെ നമ്മുടെ തേർഡ് നേടിയത് ബ്രോ പേര് പറയൂ.
എൻ്റെ പേര് അമൽ ജീസൻ.
അമൽ ജെയ്സൺ.
ഉം.
ആ, വീട് ഇടമറുകാണ്.
വീട് ഇവിടെ ഇടമറുക്. ആ, മൂന്നാം.
മൂന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. ആശംസകൾ.
Thank you.
Okay, എന്ത് തോന്നുന്നു? കൂട്ടത്തിലുള്ള കൂട്ടുകാരൊക്കെ ഫിനിഷ് ചെയ്തു, അപ്പൊ എല്ലാവരും ഒരുമിച്ച് അല്ലേ കയറിയതിന്റെ ഒരു സന്തോഷമുണ്ടല്ലേ?
ആ, വളരെ സന്തോഷമുണ്ട്.
പിന്നെ ആ, എന്ത് ചെയ്യുന്നു?
ഞാൻ ഡിഗ്രി കഴിഞ്ഞു.
ഡിഗ്രി കഴിഞ്ഞു. ഏതാ ചെയ്യുന്നത്?
ഞാൻ എക്കണോമിക്സ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്, കഴിഞ്ഞു ഇപ്പോൾ.
ആ, ആ, നേരത്തെ മാരത്തോൺ മത്സരത്തിൽ പങ്കെടുത്ത് പ്രൈസ് ഒക്കെ നേടിയിട്ടുണ്ട്.
മാരത്തോൺ ഒരു വട്ടം ഓടിയിട്ടുണ്ട്, ഇപ്പോൾ രണ്ടാമത്തെ വട്ടം ഓടി.
അന്ന് പ്രൈസ് കിട്ടിയായിരുന്നോ?
അന്ന് പ്രൈസ് കിട്ടിയില്ലായിരുന്നു.
ആ, അപ്പൊ ഇന്ന് പ്രൈസ് കിട്ടിയല്ലേ, അതിന്റെ ഒരു സന്തോഷം കൂടെ ഉണ്ട്.
അന്ന് ഇന്ന് പ്രൈസ് കിട്ടി. അതിനോട് സന്തോഷമുണ്ട്, കുറച്ച് സന്തോഷം.
അപ്പൊ അത് കൂട്ടുകാരോടൊപ്പം ആ, സന്തോഷിക്കാണ്. അപ്പൊ ഈ നമ്മുടെ ഒപ്പം കൊച്ചു കുട്ടികൾ ഓ- ഓടുന്നുണ്ട്, അപ്പൊ അവരോടൊക്കെ എന്താണ് പറയാനുള്ളത്?
ഇനി ആരും ഇതുകൊണ്ട് നിർത്തരുത്, എല്ലാവരും ഇനിയും വർക്കൗട്ട് ചെയ്യുക, നന്നായിട്ട് ഓടുക പറയാനുള്ളൂ.
അതായത് ഇപ്പൊ ഇവര് മൂന്ന് പേരും ആണെങ്കിൽ വലിയൊരു പ്രചോദനമാണ്. കാരണം ഇത്രയും വലിയൊരു ഒമ്പത് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ അത് കയറ്റം തന്നെയാണ് അല്ലെ? ജോട്ടെ, come on, please please please.
അപ്പോ ഇതിന് നേതൃത്വം നൽകിയത് ജെറ്റോച്ചേട്ടയുടെ പിള്ളേരാണത് അല്ലേ? അത് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ആ ജെറ്റോച്ചേട്ടയുടെ സ്പിരിറ്റാണ് നമ്മുടെ മേലുകാവിൽ എന്ത് പ്രോഗ്രാം ഉണ്ടായാലും പ്രിയപ്പെട്ട ആ, ജെറ്റോ സാറ്, ഞാൻ ഇഷ്ടം കൊണ്ടാ ജെറ്റോ സാർ ചേട്ടാ എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ കുട്ടികൾക്ക് നൽകുന്നൊരു മോട്ടിവേഷൻ, അത് കായികപരമായിട്ട് മാത്രമല്ല കലാപരമായിട്ടും. ഈ കഴിഞ്ഞ ദിവസം ഒരു പാട്ടുകാരനെ കൊണ്ടുവന്നു, ബിബിൻ. നല്ല കിടിലൻ പാട്ട്. അതായത് നമ്മുടെ ആ, നമ്മുടെ സമൂഹത്തിൽ ഒളിഞ്ഞിരിക്കുന്ന കലാകാരന്മാരെ കായിക താരങ്ങളെയൊക്കെ മുമ്പോട്ട് കൊണ്ടുവന്നതിൽ വളരെയധികം പങ്കുവഹിക്കുന്ന ജെറ്റോ ചേട്ടായിക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ. ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ എന്താണ് പറയാനുള്ളത്? കുട്ടികളോടൊപ്പമാണ്.
എന്തായാലും ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ ഈ ദിവസം എന്തേലും ഈ ഇതുപോലെ ഒരു പരിപാടി, അതായത് മാരത്തോൺ പരിപാടി നമ്മുടെ പൂഞ്ചിറയെ വെച്ച് നടത്തുന്ന സംഘാടകർ, പ്രത്യേകിച്ച് നമ്മുടെ റവറൻ ജോസഫ് മാത്യു അച്ഛന്, അതായത് കത്തനാർപള്ളി വികാരി അച്ഛന്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇതിങ്ങനെ ഒരു പരിപാടി
അതെ, ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ കാരമേലി അച്ഛനാണ്.
കാരമേലി അച്ഛൻ ഉദ്ഘാടനം ചെയ്തു. സംഘാടകർ നമ്മുടെ കത്തനാർപള്ളി അച്ഛൻ്റെ നേതൃത്വത്തിലുള്ള സംഘാടകരും അത് വളരെ ഈ ഇലവീഴാപൂഞ്ചിറ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ടും ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യം വെച്ച് ഇത് വലിയൊരു സംഭവമായിട്ട് പറയുകയാണെങ്കിൽ ഇലവീഴാപൂഞ്ചിറയിൽ നടക്കുന്ന ഒരു പൊതുപരിപാടിയാണ്, വലിയൊരു പൊതുപരിപാടിയാണ്, വലിയൊരു കൂട്ടായ്മയാണ്.
ഒരു നാടിന് വലിയൊരു കൂട്ടായ്മയാണ്.
അത് ഇനിയും ഇങ്ങനെ ഒത്തിരി പരിപാടികൾ ഞാൻ ഇവിടെ ഇതിൻ്റെ സംഘാടകരോടൊക്കെ പറഞ്ഞു, നമുക്ക് ഒരു ഈ ഓണത്തിനോ അല്ലെങ്കിൽ ക്രിസ്മസിനൊക്കെ വരുമ്പോഴത്തേനും ഒരു ഇലവീഴാപൂഞ്ചിറ ടൂറിസം ഫെസ്റ്റ് വെക്കണം. അത് ഇവിടുത്തെ കൂടുതൽ നമ്മുടെ ടൂറിസം മേഖലയെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടത്തണം. ഇങ്ങനെ ഇലവീഴാപൂഞ്ച പൂഞ്ചിറ നമ്മുടെ കേരളത്തിൽ തന്നെയല്ല, നമ്മുടെ ലോകോത്തര നിലവാരത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഇവിടെ വന്നു കഴിയുന്നവരോ പിന്നെയും വരാൻ പ്രതീക്ഷിക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. നമുക്കറിയാം, അസ്തമയവും ഉദയവും ഒരു സ്ഥലത്ത് നിന്ന് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഇലവീഴാപൂഞ്ചിറ. അതാണ് ഇലവീഴാപൂഞ്ചിറയുടെ പ്രത്യേകത.
ഏകദേശം ആ, അഞ്ച് ജില്ലകൾ കാണാൻ പറ്റുന്ന സാഹചര്യങ്ങളുണ്ട്.
അതെ അതെ,
ഫ്ലൈറ്റ് ലാൻഡിങ് കാണാൻ പറ്റുന്നുണ്ട്.
കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ നമുക്കറിയാം, ഇവിടെ നിന്ന് നോക്കിയാൽ രാത്രി വരുവാണെങ്കിൽ എറണാകുളം സിറ്റി ഉൾപ്പെടെയുള്ള ലൈറ്റ് പ്രകാശിച്ച് നിൽക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാമല്ലോ മലങ്കര ഡാം, മലങ്കര ഡാമിൻ്റെ വ്യൂ തന്നെ ഒരു രസമുള്ള കാര്യങ്ങളാണ്.
രൂപ ക്യാഷ് പ്രൈസ്. കുറിഞ്ഞാംകുളത്ത് ഫാമിലി സ്പോൺസർ ചെയ്യുന്ന ഐസക് ജോസഫ് കുറിഞ്ഞാംകുളത്ത് മെമ്മോറിയൽ ട്രോഫിയും ഒന്നാം സമ്മാനമായി വിജയിക്ക് നൽകുമ്പോൾ, Shri K P Philip I P S Punchapplakkal sponsor ചെയ്യുന്ന
പിന്നെ ഇവിടുത്തെ ഭൂപ്രദേശ പ്രദേശം എന്ന് പറഞ്ഞാൽ പിന്നെ ഇതിലുള്ള റോഡിലുള്ള നടന്നു വരാൻ പോലും, ഇതിലെ നടക്കാൻ പോലും ഒരു നമ്മുടെ മനസ്സ് കുളിർത്ത് കുളിർന്ന്
നല്ലൊരു നല്ലൊരു സൂപ്പർ റോഡാണല്ലോ.
അയ്യായിരത്തി ഒന്ന് രൂപ ക്യാഷ് പ്രൈസും നാരകത്തിയാർ മെമ്മോറിയൽ ട്രോഫിയും മൂന്നാം സ്ഥാനക്കാരന് നൽകുകയാണ്.
അതെ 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 സൂപ്പർ റോഡാണ്. ഇടമറുകിൻ്റെ എന്നാ പ്രോഗ്രസീവ് ലൈബ്രറിയുടെ കുട്ടികളാണ് ഇന്ന് ഇറങ്ങിയത്. അതുപോലെ ഞങ്ങളുടെ നിർമ്മല ക്ലബിൻ്റെ സ്പോർട്സ് ക്ലബിൻ്റെ പിള്ളേരുണ്ട്.
നമ്മുടെ നാടിന്റെ കായിക ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പാരഡൈസ് രണ്ടായിരത്തി ഇരുപത്തിനാല്
ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യിക്കുന്നത് നമ്മുടെ ഇടമറുകാരനായ ജോലി സാറാണ്. ജോലി സാറിൻ്റെ പ്രാക്ടീസ് ചെയ്യിക്കുന്ന പിള്ളേരായത്, അവരാണ് ഇത് ഇറങ്ങിയിരിക്കുന്നത്.
മേലുകാവ് സർവീസ് സഹകരണ ബാങ്ക് തോന്നുകൽ സ്പോൺസർ ചെയ്യുന്ന പതിനായിരത്തി ഒന്ന് രൂപ ക്യാഷ് പ്രൈസും കുറിഞ്ഞാംകുളത്ത് ഫാമിലി സ്പോൺസർ ചെയ്യുന്ന ഐസക് ജോസഫ് കുറിഞ്ഞാംകുളത്ത് മെമ്മോറിയൽ ട്രോഫിയും ഒന്നാം സമ്മാനമായി വിജയിക്ക് നൽകുമ്പോൾ, Shri K P Philip
എന്നായാലും ഇവർ പ്രതീക്ഷിച്ച് വന്നതല്ല, എന്നാലും എന്നാ ഇവിടെ വന്ന് നല്ലപോലെ നല്ലപോലെ ഓടാൻ അവർക്ക് സാധിച്ചു. അത് ഞങ്ങളുടെ ക്ലബിനും ലൈബ്രറിക്കൊക്കെ അഭിമാനമാണ്. അതേ എനിക്ക് പറയാനുള്ളൂ.
ആ ഓക്കെ.
I P S Punchapplakkal sponsor ചെയ്യുന്ന അയ്യായിരത്തി ഒന്ന് രൂപ ക്യാഷ് പ്രൈസും പുതുപ്പടിക്കൽ ഫാമിലി സ്പോൺസർ ചെയ്യുന്ന പി ജെ ജോർജ് പുതുപ്പടിക്കൽ മെമ്മോറിയൽ ട്രോഫിയും രണ്ടാം സമ്മാനമായി ലേക്ക് നൽകുകയാണ്.
അതപ്പോ ജെറ്റോ ചേട്ടൻ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ ഒരു നാടിന്റെ ഒരു കൂട്ടായ്മ, രാഷ്ട്ര ജാതി മത ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒത്തൊരുമിച്ച്, ഏ ഇപ്പം എന്താ പറയാ, നമ്മുടെ മൂന്നിലവ്, മുട്ടം, ആ, മേലുകാവ്, പിന്നെ Pathanamthitta, Idukki, Kottayam ജില്ലയിലുള്ള എല്ലാ ഒട്ടുമിക്ക ആ- ആൾക്കാരും ഇവിടെ തന്നെയുണ്ട്.
ശ്രീ Deyu Kuriakose I P S ward member sponsor ചെയ്യുന്ന മൂവായിരത്തി ഒന്ന് രൂപ ക്യാഷ് പ്രൈസും ശ്രീ കുര്യൻ ജോസഫ് നാരകത്തിങ്കൽ സ്പോൺസർ ചെയ്യുന്ന എം വി ജോസഫ് നാരകത്തിങ്കൽ മെമ്മോറിയൽ ട്രോഫിയും മൂന്നാം സ്ഥാനക്കാർക്ക് നൽകുകയാണ്.
നമ്മുടെ വലിയൊരു കൂട്ടായ്മയാണ് ഇവിടെ രൂ- രൂപപ്പെട്ടിരിക്കുന്നത്. നമുക്ക് ഓണം ഫെസ്റ്റ്, അതെ, ഓണം ഫെസ്റ്റിനെ പറ്റിയല്ല സൂചിപ്പിച്ചത്. നമുക്ക് അതെ, നമുക്ക് ഈ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ഇനി ചർച്ച ചെയ്ത് മുൻപന്തിയിലേക്ക് ഇലവീഴാപൂഞ്ചിറയും ഇല്ലിക്കലിനെയും മേലുകാവിനെയൊക്കെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരാനുള്ള പ്രോഗ്രാംസ് ഇനി കൂട്ടായ്മയോടെ ഇവിടെ നടക്കുകയാണ്.
നമ്മുടെ.
അതിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട് മേലുകാവ് ന്യൂസിനും ഇതിൽ പങ്കാളിയാകാൻ പറ്റിയതിൽ. ക്യാമറമാൻ ജോബിനോടൊപ്പം മേലുകാവ് ന്യൂസിന് വേണ്ടി ജോജോ. നന്ദി, നമസ്കാരം.